ആൽബിയുടെ വീട്ടിലെത്തിയവർ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അലോഷി വന്നു. ഒന്നുകൂടി എല്ലാവരെയും ഉദ്ഘാടനത്തിന് വിളിച്ചുകൊണ്ട് ചന്ദനെ വിളിച്ചു പോയി അവൻ. യാത്രയിലൊന്നും മിണ്ടാതെ ഇരിക്കുന്ന ചന്ദനയുടെ വലത് കൈയെടുത്ത് തൻ്റെ ഇടത് കൈ കൊണ്ട് പിടിച്ച് അമർത്തി ചുംബിച്ചു. ചന്ദന അവനെ ആദ്യം കാണുന്നത് പോലെ നോക്കി. പെണ്ണെ, നിന്നെ കാണാതിരിക്കാൻ പറ്റില്ല എനിക്ക്. നീ പോരെ എൻ്റെ കൂടെ. നമുക്ക് ഷാനുവിനെ വിളിച്ച് പറയാം ഒരാഴ്ച അവൻ്റെ ഫ്ലാറ്റ് തരാൻ. അലോഷി പറഞ്ഞപ്പോൾ അത്ഭുതം കൊണ്ട് വിടർന്നു അവള്. ഒരായിരം പൂത്തിരി ഒന്നിച്ച് കത്തി അവളുടെ കണ്ണുകളിൽ. സത്യം? ചന്ദന വിശ്വാസം വരാതെ അവനെ നോക്കി ചോദിച്ചു. നീ ഇല്ലാതെ ഒരു നിമിഷം പോലും പറ്റില്ല എനിക്ക്. നിന്നെ കാണാതെ, നിന്നോട് ചേർന്നിരിക്കാതെ. അറിയില്ല എനിക്ക് എന്ത് പറ്റിയെന്ന്. അവളുടെ കണ്ണുകളിൽ നോക്കി പറഞ്ഞു അവൻ. ഇച്ചാ, എനിക്ക് വരാൻ നൂറ് വട്ടം സമ്മതമാണ്. പക്ഷെ വീട്ടിൽ അവർ എന്ത് വിചാരിക്കും? നാളെ അവരെ പോയി കൊണ്ടുവരേണ്ടതാണ്. സൂസി അമ്മച്ചി വഴക്ക് പറയും. ചന്ദനയുടെ മുഖത്തെ സന്തോഷം പെട്ടെന്ന് തന്നെ മാഞ്ഞു. എൻ്റെ പെണ്ണിനെ വഴക്ക് പറയാൻ ആർക്കും അധികാരമില്ല. പിന്നെ അവരുടെ വിവാഹം കഴിഞ്ഞതുകൊണ്ട് ചെറിയ പ്രോബ്ലമുണ്ട്. പോക്ക് വരവ് കഴിയാത്തത് കൊണ്ട്. അതൊന്നും എനിക്ക് വിഷയമല്ല. നീ എൻ്റെ കൂടെ വേണം. അലോഷി വാശിയോടെ പറഞ്ഞു. എനിക്ക് പേടിയച്ചാ. ആദ്യം വല്യമ്മച്ചിയോട് ചോദിച്ചു നോക്ക്. ഇപ്പം തന്നെ വിളിച്ചു നോക്കിക്കേ, എന്താ പറയുന്നതെന്നറിയാലോ. നേരിട്ട് പറയുമ്പോൾ വഴക്ക് പറഞ്ഞാലോ? ചന്ദന ഭയത്തോടെ പറഞ്ഞു. അത് നിന്നെ കൊണ്ട് പോകുന്നത് ഞാനായത് നിന്റെ കഴുത്തിൽ താലി കെട്ടിയവൻ. അതിന് എനിക്ക് മറ്റാരുടെയും മുഖം നോക്കേണ്ട ആവശ്യമില്ല. നീ ചുമ്മാതിരിക്ക് പെണ്ണേ. ആലോഷി പറഞ്ഞുകൊണ്ട് സ്പീഡിൽ വണ്ടി വിട്ടു. വീട്ടുമുറ്റത്ത് കാർ നിർത്തി ഇറങ്ങി രണ്ടുപേരും. എല്ലാവരും വീട്ടിലുണ്ട്. വല്യമ്മച്ചി ചന്ദനയുടെ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. ചന്ദന എല്ലാവരോടും അമ്മാമ്മയെ കണ്ട് വിശേഷം പറഞ്ഞു. ഇനി എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. എറണാകുളത്ത് ഉദ്ഘാടനത്തിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാലോ. ഞാൻ ചെന്നിട്ട് വേണം അത്യാവശ്യം പേപ്പർ വർക്കുകൾ ചെയ്ത് തീർക്കാൻ. അതുകൊണ്ട് ഞാനും ചന്ദനയും രാത്രി അങ്ങോട്ട് പുറപ്പെടുകയാണ്. നിങ്ങളെല്ലാവരും ഉദ്ഘാടനത്തിന് നേരത്തെ എത്തണം. അജിബിനോടും അജിയോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കി അവർ ചെയ്യും. അലോഷി പറയുമ്പോൾ ചന്ദന പരിങ്ങി നിന്നു. അതിന് ഇവളെന്തിനാ വരുന്നത്? ഇവിടെ നാളെ നടക്കാനിരിക്കുന്നത് എന്താണെന്ന് അറിഞ്ഞൂടെ? ലിസിമേമ ആദ്യം തന്നെ എടുത്തിട്ടു. അത് പറഞ്ഞത് ശരിയാണ് മോനെ. നാളെ അവരെ കൂട്ടിക്കൊണ്ട് വരേണ്ടതല്ലേ, ഇവൾ വേണം പോകാൻ. സൂസി അമ്മച്ചി പറഞ്ഞപ്പോൾ ചന്ദന ഇനിയൊന്നും പറയണ്ടെന്ന മട്ടിൽ അലോഷിയെ നോക്കി. അതിനിവിടെ എത്ര പേരുണ്ട്? എനിക്കവിടെ ആരാ ഉള്ളത്? ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്. ഒരു ഗ്ലാസ് ചായ തരാൻ പോലും ആരുമില്ല. പിന്നെ വല്ലാത്ത സ്ട്രെസ്സും ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ വിവാഹം കഴിഞ്ഞതിൻ്റെ ക്ഷീണം മാറിയില്ല. അലോഷി പറഞ്ഞപ്പോൾ വല്യമ്മച്ചി ചന്ദനയെ നോക്കി. അവളുടെ മുഖം കണ്ടപ്പോൾ അവർക്ക് വിഷമം തോന്നി. അല്ല, ഇതുവരെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചന്ദനയാണ് നോക്കിയിരുന്നത് എന്നതുപോലെയാണല്ലോ ചേട്ടത്തിമാർ സംസാരിക്കുന്നത്. പുറത്തുനിന്നും കയറി വന്ന ടോണി പറഞ്ഞപ്പോൾ എല്ലാവരും അയാളെ നോക്കി. നീ പോയിട്ട് വാ മോളെ.
ഇളയപ്പൻ പറഞ്ഞു. ചന്ദന നന്ദിയോടെ നോക്കി. അല്ല, ചന്ദനമോൾ ഇപ്പൊ പോയാ? വല്യമ്മച്ചി പറയാതെ നിർത്തി. ഒന്നും ഉണ്ടാവില്ല, ഏട്ടത്തി പോയിട്ട് വരട്ടെ. ചാരുമോൾ അലോഷിയെ നോക്കി കണ്ണിറക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ഇവിടെ നിന്റെ തീരുമാനമല്ലേ നടക്കൂ, നെല്ലിക്കാട്ടിൽ ബാക്കി എല്ലാവരും പോകാം. തൻ്റെ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് ലിസി അകത്തേക്ക് പോയി. ചന്ദന എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. ശരി മക്കൾ പോയിട്ട് വാ, വല്യമ്മച്ചി സമ്മതം മൂളി. കേട്ട പാതി കേൾക്കാത്ത പാതി അലോഷി അവളുടെ കൈയും പിടിച്ച് റൂമിലേക്ക് പോയി. വാതിലടച്ചുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു സന്തോഷം കൊണ്ട്. അവളുടെ കൈകളും അവനിൽ മുറുകി. പെണെ, പെട്ടെന്ന് ബാഗിലെല്ലാം എടുത്തു വെച്ചു, ഞാൻ അവനെ ഒന്ന് വിളിച്ചു പറയട്ടെ. അവളുടെ നെറ്റിയിൽ ഒരു നനുത്ത ചുംബനം നൽകിക്കൊണ്ട് ഫോണെടുത്ത് ബാൽക്കണിയിലേക്ക് നടന്നു അലോഷി. ചന്ദന പെട്ടെന്ന് തന്നെ രണ്ടുപേരും ഡ്രസ്സ് ട്രാവൽ ബാഗിലെടുത്ത് വെച്ചു. കുളിച്ചു പോകാനുള്ള ഡ്രസ്സും ഇട്ടു. അലോഷിയും കുളിച്ച് പെട്ടെന്ന് റെഡിയായി പോകാനൊരുങ്ങി താഴേക്കിറങ്ങി അവർ. ചന്ദനയും അലോഷിയും താഴേക്ക് വരുന്നത് കണ്ടപ്പോൾ ലിസി മുഖം വീർപ്പിച്ച് പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. മക്കളെ കഴിച്ചിട്ട് പോ, സൂസി അമ്മച്ചി പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നു. വേണ്ട അമ്മച്ചി, കഴിക്കാൻ നേരമാകുന്നതേയുള്ളൂ, ഇപ്പോൾ പോയാൽ നേരത്തെ അവിടെ എത്താം, അലോഷി പെട്ടെന്ന് പറഞ്ഞു. ശരി പോയിട്ട് വാ, അപ്പച്ചനും പറഞ്ഞു. ബിനു എല്ലാം പറഞ്ഞതുപോലെ നീ കമ്പനി ഒന്ന് ശ്രദ്ധിക്കണം, അജു ലീവാണ് അറിയാലോ, അലോഷി ബിനുവിനെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. ഈ ചൈൻ ധൈര്യമായിട്ട് പോയിട്ട് വാ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം, ബിനു പറഞ്ഞു കേട്ട ആശ്വാസത്തോടെ മുറ്റത്തേക്ക് ഇറങ്ങി അലോഷി. എല്ലാവരോടും യാത്ര പറഞ്ഞു. ചന്ദനയും ഇറങ്ങി. കാർ മുറ്റത്തു നിന്നും റോഡിലേക്ക് ഇറങ്ങി പോകുന്നത് എല്ലാവരും നോക്കി നിന്നു. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഗിയറിൽ അമർന്നിരിക്കുന്ന അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചന്ദന പറഞ്ഞു. ഒന്ന് ചിരിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണടച്ച് കാണിച്ചു അവൻ. നീ ചിന്തിക്കാവുന്നതിലും അപ്പുറത്താണ് നിന്റെ ഇച്ഛയെന്ന് മനസ്സിലായില്ലേ ഇപ്പോൾ? കുസൃതിയോടെ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. അത് മനസ്സിലായി, അതിപ്പം മനസ്സിലായതല്ല, എന്നെ കൂടെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ തന്നെ മനസ്സിലായിരുന്നു. കിലുങ്ങി ചിരിച്ചുകൊണ്ട് അവൾ അത് പറഞ്ഞപ്പോൾ അറിയാതെ അവനും ചിരിച്ചു പോയി. നിന്നെ ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ വയ്യ പെണ്ണെ, അതാണ് പെട്ടെന്ന് മനസ്സിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. നീയില്ലാതെ ഈ അലോഷി നെല്ലിക്കാടൻ പൂർണ്ണനാകില്ല. അവളുടെ കവിളിലൊന്ന് തലോടി തന്നെ ചുണ്ടോട് ചേർത്ത് വെച്ചുകൊണ്ട് അലോഷി പറഞ്ഞപ്പോൾ നാണം കൊണ്ട് ചുവന്ന് കയറി അവളുടെ കവിളുകൾ. ഇച്ചൈന് അത്രയ്ക്കിഷ്ടമാണോ എന്നെ? അവൻ്റെ പ്രാണനാണ് താനെന്നറിഞ്ഞിട്ടും ഇടയ്ക്ക് അങ്ങനെ ചോദിക്കുമ്പോൾ അവൻ പറയുന്ന മറുപടി കേൾക്കാൻ ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ് ചന്ദന അപ്പം അങ്ങനെ ചോദിച്ചത്. മനസ്സിൽ ഒരായിരം വട്ടം ഉത്തരം അറിയാമെങ്കിലും വീണ്ടും വീണ്ടും കണ്ണുകളിൽ പ്രണയം നിറച്ച് അവനത് പറയുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സുഖമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് അവൾക്ക്. ഒരു പക്ഷേ എൻ്റെ ശ്വാസം പോലും നീയാണിപ്പോൾ. നിൻ്റെ സാമീപ്യം ഗന്ധവും എന്നടുത്തില്ലെങ്കിൽ ശ്വാസം എടുക്കാൻ പോലും മറന്നു പോകുന്നത് പോലെ തോന്നും എനിക്ക്. ശ്വാസത്തിൽ പോലും നിന്നെ നിറയ്ക്കാനാണ് എനിക്കിഷ്ടം. ഏറെ പ്രണയത്തോടു കൂടി അവനത് പറഞ്ഞപ്പോൾ അടിവയറ്റിൽ മഞ്ഞി വീഴുന്നത് പോലെ തോന്നി ചന്ദനയ്ക്ക്. ഏതൊരു പെണ്ണും പുരുഷനിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ. താൻ സ്നേഹിക്കുന്നതിനേക്കാൾ നൂറിരട്ടി തന്നെ സ്നേഹിക്കുന്ന ആലോഷിയുടെ മറ്റൊരു മുഖം കാണിക്കുകയായിരുന്നു അവളപ്പോൾ.
ഇച്ചാ, ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായ പെൺകുട്ടിയാണ് ഞാനിപ്പോൾ. കാരണം ഇച്ചായനെ പോലെ ഒരാൾ എൻ്റെ ജീവിതത്തിൽ വന്നതുകൊണ്ട് ഈ സ്നേഹം എനിക്ക് നിലനിർത്തി തരണമേ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. അവളുടെ കണ്ണുകൾ നിറയുന്നതും വാക്കുകൾ ഇടർന്നതും ഒരുമിച്ചറിഞ്ഞു അലോഷി. പൊതുവെ മൗനമായിരുന്നു അവളുടെ ഭാഷ ഏറെയും. തൻ്റെ മുന്നിൽ വാചാലയാകുന്ന അവളെ നോക്കി കാണുകയായിരുന്നു അലോഷി അപ്പോൾ. ചന്ദന, നിനക്ക് എനിക്കുമിടയിൽ ഏതോ ഒരു ശക്തിയുണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിപ്പോൾ ഇഷ്ടം. അല്ലെങ്കിൽ നീ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമായിരുന്നില്ലല്ലോ. എൻ്റെ ജീവിതാവസാനം വരെ നീ എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹവും. അവളുടെ വലത് കൈ തൻ്റെ ഇടത് കൈ കൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ഇച്ച ഉണ്ടാകും. എൻ്റെ അവസാനത്തെ ശ്വാസം എടുക്കുന്നത് വരെ ഇച്ചയൻ എൻ്റെ കൂടെ ഉണ്ടാവണം. അത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. അവളും അതേ പ്രണയത്തോടെ പറഞ്ഞു. ഒരുപാട് ദൂരം പോയി കഴിഞ്ഞിരുന്നു അവർ അപ്പോഴേക്കും. തനിക്ക് വിശക്കുന്നില്ലേ? പെട്ടെന്നാണ് അവനത് ചോദിച്ചത്. ഇച്ചായൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ വിശപ്പും ദാഹവും എല്ലാം മറന്നു പോകും ഞാൻ. ചന്ദന നേർത്തൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. ഇനി വൈകിയാൽ നല്ല ഹോട്ടലുകളൊന്നും കാണത്തില്ല. അതുകൊണ്ട് കഴിച്ചിട്ടാകാം ഇനി യാത്ര. പറഞ്ഞുകൊണ്ട് അവൻ സൈഡിലേക്ക് നോക്കി കുറച്ചു ദൂരം കൂടി പോയപ്പോൾ നല്ലൊരു ഹോട്ടൽ കണ്ടു. ഹോട്ടലിൻ്റെ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി ഇറങ്ങിയിരുവരും. ഫാമിലി റൂമിലാണ് ഇരുന്നത് അലോഷി. ലൈറ്റ് കുറവുള്ള ഏരിയ. മുഖത്തോട് മുഖം നോക്കിയിരുന്ന് രണ്ടുപേരും. ഗസലിൻ്റെ ഈണം നേരിയ സൗണ്ടിൽ ഒഴുകി വരുന്നുണ്ട്. അലോഷി തന്നെയാണ് ഓർഡർ ചെയ്തത്. രണ്ട് chicken fried rice, dry chicken chilli full, രണ്ട് ലെമൺ ജ്യൂസ്. അലോഷി പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. അത്ഭുതത്തോടെ അവൾ നോക്കിയിരുന്നു അവനെ. ഓർഡർ എടുത്തു പോയി. എനിക്ക് വെജ് മതിയായിരുന്നു. ചന്ദന അവനെ നോക്കി പറഞ്ഞു. കുറേശ്ശെ കഴിച്ച് ശീലിക്കണം. നീ മാത്രം ഇങ്ങനെ മെലിഞ്ഞുണങ്ങിയിരിക്കാൻ പാടില്ല. മറ്റുള്ളവരെ പോലെ ആകണം. ഭാര്യയും എന്നൊന്നും എനിക്കില്ല. പക്ഷെ എന്നെ താങ്ങാനുള്ള ശക്തി നിനക്ക് വേണമല്ലോ. അവൻ അർത്ഥം വെച്ച് ചിരിച്ചപ്പോൾ അവൾ പെട്ടെന്ന് തല കുനിച്ചു. നിന്റെ ഈ നാണം മാറിയില്ല ഇതുവരെ? അലോഷി അവളോട് കളിയായി ചോദിച്ചു. ഇച്ചാ, എനിക്ക് കുറേയായി കഴിക്കാതെ ഇരുന്നിട്ട് കഴിക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന് പേടിയുണ്ട്. ഒന്നും സംഭവിക്കില്ല, ഞാനുണ്ടല്ലോ. ഏറിയാൽ ഒന്ന് ഛർദ്ദിക്കും, ഞാൻ കോരാം പോരെ. അവളുടെ വിടർന്ന കണ്ണുകൾ നോക്കി അവനൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്ന് രണ്ടുപേരും. ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ ആദ്യം അവൻ വാരി അവൾക്ക് ഒരു വായ കൊടുത്തു. മടിച്ച് മടിച്ച് വാങ്ങി കഴിച്ചു ചന്ദന. കൊള്ളാവോ? അലോഷി ചോദിച്ചു. ഒന്ന് മൂളി അവള്. അവൾക്കത്ര പിടിച്ചിട്ടില്ലെന്ന് മനസ്സിലായി അവന്. എന്നാലും അവൻ നിർബന്ധിച്ച് കഴിപ്പിച്ചു. മതി ഈച്ച, അവൾ പകുതി കഴിച്ച് കഴിഞ്ഞു പറഞ്ഞു. ശരി. അലോഷി അവൻ്റെ പ്ലേറ്റിൽ ശ്രദ്ധ ചെലുത്തി. ജ്യൂസ് കുടിക്കുമ്പോൾ അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. നെറ്റിയിലേക്ക് അനുസരണയില്ലാതെ വീണ് കിടക്കുന്ന തലമുടിയിഴകൾ, ഇടയ്ക്ക് ജ്യൂസ് കുടിക്കുമ്പോൾ അവൻ്റെ കഴുത്തിൽ തെന്നി മറിയുന്ന ആദംസ് ആപ്പിൾ. ആദ്യമായി കാണുന്നത് പോലെ അവൾ നോക്കിയിരുന്നു. അവൾക്ക് ചുംബിക്കാൻ തോന്നി. അവൻ തല ഉയർത്തി നെറ്റി ചുളിച്ചു നോക്കിയപ്പോൾ ഒന്നുമില്ലെന്ന് ചുമൽ കൂച്ചി പറഞ്ഞുകൊണ്ട് ചന്ദന തല താഴ്ത്തിയിരുന്നു. ബില്ല് സെറ്റ് ചെയ്ത കാറിൽ കയറി യാത്ര തിരിച്ചു അവർ. വയർ നിറഞ്ഞത് കൊണ്ടാവാം അവളുടെ കൺപോളകൾ അടഞ്ഞുപോയി. ശ്രമപ്പെട്ട് കണ്ണു തുറന്നിരിക്കാൻ ശ്രമിക്കുന്ന അവളെ കണ്ടപ്പോൾ ചിരി വന്നു അവന്.
ചന്തു, ഉറക്കം വരുന്നെങ്കിൽ ഉറങ്ങിക്കോ, അവളുടെ കവിളൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു അവൻ. ശരിക്കും ഉറക്കം വരുന്നുണ്ട്. ഇനി ഒത്തിരി ഉണ്ടോ പോകാൻ? ഞാൻ ഉറങ്ങിയാൽ ഈശ്വരന് ബുദ്ധിമുട്ടാകുമോ? ചന്ദന ചോദിച്ചു. മുക്കാൽ മണിക്കൂറുണ്ടെത്താൻ. നീ ഉറങ്ങിക്കോ, എനിക്ക് ആ ഡ്രൈവിങ് ശീലമാണ്, നീ പേടിക്കണ്ട, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അവൻ പറഞ്ഞപ്പോൾ ചന്ദന സീറ്റിൽ ചാരിയിരുന്നു. ഒരു വശത്തേക്ക് തല ചെരിച്ചു വെച്ചുകൊണ്ട് ചെറുതായി പാട്ട് വെച്ചു അവൻ. പാട്ട് കേൾക്കാൻ ഇഷ്ടമാണെങ്കിലും ബിസിനസ്സിൻ്റെ തിരക്കിൽപ്പെട്ട് ഒന്നും ആസ്വദിക്കാൻ കഴിയാറില്ല അവന്. യാത്രയിലാണ് പാട്ടുകൾ കേൾക്കുന്നത്, അതും പഴയ മെലഡീസ്. ഷാൻ ഇടയ്ക്ക് വിളിച്ചിരുന്നു എവിടെ എത്തിയെന്നറിയാൻ. ഫ്ലാറ്റിന് മുന്നിൽ അവൻ കാത്തു നിൽക്കാമെന്ന് പറഞ്ഞു. ഷാനു കീ കൊടുത്തു. വണ്ടി നിന്നപ്പോഴാണ് ചന്ദന പിന്നെ ഉണർന്നത്. അതും അലോഷി വിളിച്ചപ്പോൾ. ഈച്ചാന് ശരിക്കും ബോറടിച്ചു അല്ലേ? ക്ഷമാപണത്തോടെ ചോദിച്ചു അവൾ. എനിക്കൊരു ബോറടിയില്ല, നിനക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് തോന്നി എനിക്ക്, അലോഷി പറഞ്ഞുകൊണ്ട് കാർ പോർച്ചിൽ നിർത്തി ഇറങ്ങി. ഡിക്കി തുറന്ന ബാഗ് എടുത്തു. ലിഫ്റ്റിൽ കയറി റൂമിലെത്തി. ഷർട്ടൂരി ബാഗിൽ നിന്നും മുണ്ടും ബനിയനും എടുത്ത് ബാത്റൂമിലേക്ക് കയറി അലോഷി. ചന്ദന അവൻ ഇറങ്ങുന്നത് നോക്കിയിരുന്നു. ആദ്യമായി താനും ഈശനും ഒന്നായ ബെഡ്. അവളെ ബെഡിലൊന്ന് തലോടി. പഴയ ഓർമ്മകൾ പോലും അവളെ കുളിര് കൊള്ളിച്ചു. താൻ കുളിക്കുന്നുണ്ടോ? അലോഷി ചോദിച്ചു. ഇല്ല, ഡ്രസ്സ് മാറണം. അവൾ അവൾ ബാഗിൽ നിന്നും നൈറ്റ് ഡ്രസ്സ് എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അലോഷി ഫോണിൽ വന്ന മെയിലെല്ലാം വായിച്ചു നോക്കി ബെഡിലിരുന്നു. ചന്ദന വെള്ള നൈറ്റ് ഡ്രസ്സ് ഇട്ടിറങ്ങി വന്നു. അവൻ തലചെരിച്ച് അവളെ ഒന്ന് നോക്കി. സ്ലീവ്ലെസ്സും നേർത്തതുമായ ഡ്രസ്സിൽ അവളുടെ ഉടലളവുകൾ ഒന്നുകൂടി തിട്ടപ്പെടുത്തിയവൻ. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ബോഡി ക്രീം എടുത്ത് തേച്ച് മുടിയൊക്കെ പൊക്കി കെട്ടി ചന്ദന. അവളുടെ കഴുത്തിലെ സ്വർണ്ണരാജികൾ നോക്കിയിരുന്നു പോയി അലോഷി. ഇച്ചാ, കുടിക്കാൻ എന്തെങ്കിലും എടുക്കണോ? ചന്ദന അവനെ നോക്കി ചോദിച്ചു. ഒന്നും വേണ്ട, ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് വരാം. അലോഷി റൂമിൽ നിന്നും പുറത്തു പോയി വാതിൽ ലോക്കല്ലേ എന്ന് ഒന്നുകൂടി നോക്കി. ഹാളിലെ ലൈറ്റെല്ലാം ഓഫാക്കി റൂമിൽ വന്ന് വാതിലടച്ചു. ചന്ദന കിടന്നിരുന്നു അപ്പോഴേക്കും. അവളുടെ അടുത്ത് വന്ന് അവൾ കിടക്കുന്നത് നോക്കി ചെരിഞ്ഞു കിടന്നു അവൻ. എന്താ ആദ്യം കാണുന്നത് പോലെ നോക്കുന്നത്? ചന്ദന നാണത്തോടെ ചോദിച്ചു. നിന്നെ ഇന്നെന്തോ പ്രത്യേക ഭംഗി തോന്നുന്നു, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു അവൻ. ഇച്ചാ, ഞാൻ ഞാൻ ചുംബിച്ചോട്ടെ? അലോഷി അവളെ അപരിചിതമായി നോക്കി. നിനക്കെന്നെ ചുംബിക്കാൻ എൻ്റെ അനുവാദം വേണോ? പറഞ്ഞുകൊണ്ട് തൻ്റെ മാറിലേക്ക് വലിച്ചിട്ടു അവൻ അവളെ. അതല്ല, എനിക്ക് അവിടെ കഴിക്കാനിരുന്നപ്പോൾ തോന്നി. ചന്ദനെ വിക്കി വിക്കി പറഞ്ഞു. എന്ത് ചുംബിക്കാനോ? അവൻ കളിയാക്കി ചോദിച്ചു. അതെ. പെട്ടെന്ന് അവളത് പറഞ്ഞപ്പോൾ അതിശയത്തോടെ അവൻ അവളെ ഒന്നുകൂടി നെഞ്ചിലേക്ക് അമർത്തി. ദാ ഇവിടെ. അവൻ്റെ തെന്നിമാറുന്ന തൊണ്ടയിലെ മുഴ തൊട്ടുകൊണ്ട് അവൾ പറഞ്ഞു. അവനൊരു ചിരിയോടെ അവളെ പുണർന്നു. അവളുടെ അധരം പതിയെ അവൻ്റെ തൊണ്ടയിലേക്ക് ഉരസി നീങ്ങി. കഴുത്തുനിന്ന് ഉയർത്തിപ്പിടിച്ചു അവൻ. ചന്ദന ആവേശത്തോടെ ചുംബിച്ചു ഭ്രാന്തമായി. അവൻ്റെ കൈയും അവളിൽ അലയാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അവൾക്ക് പ്രത്യേക ആവേശമുള്ളതുപോലെ തോന്നിയവന്. അവനിൽ ഇഴഞ്ഞു നീങ്ങുന്ന അവളെ നെഞ്ചോട് അടക്കി പിടിച്ചു അവനിടയ്ക്ക്. ആവേശത്തോടെ അവനിൽ അധരം പതിപ്പിച്ചു അവള്. അവൻ്റെ ശരീരത്തിലേക്ക് കിടന്നു. നേരിയ കിതപ്പോടെ അവൻ്റെ ചുണ്ടുകളിൽ തൻ്റെ ചുണ്ടുകൾ അമർത്തി വെച്ചു അവള്.
അവളെ ഒറ്റ മറുകി തൻ്റെ അടിയിലാക്കിയവൻ. ഉയരുന്ന ശീൽക്കാരങ്ങളും നിശ്വാസങ്ങളും ഭിത്തിയിൽ തട്ടി പ്രതിഫലിച്ചു. ഇരുദേഹവും ചൂട് പിടിച്ച് തെന്നി നീങ്ങുമ്പോൾ അറിയാതെ അവളുടെ വിരലുകൾ അവൻ്റെ പുറത്ത് ചിത്രം വരയ്ക്കാൻ തുടങ്ങിയിരുന്നു. പൂർണ്ണമായും അവനെ അവളിൽ നിന്നും നിറച്ചുകൊണ്ട് അടർന്നു മാറിക്കിടന്നു അവൻ. നേരെ കിതപ്പോടെ അവൻ്റെ അടഞ്ഞ കൺപോളകളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളും അവനോട് പറ്റിക്കിടന്നു. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞു അലോഷി ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് വാങ്ങിക്കാൻ പോയി. അവിടെ സാധനങ്ങളൊന്നും ഇരിപ്പില്ലായിരുന്നു. ചായപ്പൊടിയും പഞ്ചസാരയും മാത്രമേ ഉള്ളൂ. ചന്ദന കുളി കഴിഞ്ഞ് ചായ ഇട്ടു. ഞാൻ പോയിട്ട് ഉച്ചയ്ക്ക് ഫുഡ് വാങ്ങി വരാം. നിനക്ക് ബോറടിക്കും ഇവിടെ ഒറ്റയ്ക്ക്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യണം. അവൻ പറയുന്നത് കേട്ട് തല കുലുക്കി അവൾ. ഓഫീസിൽ പോയി അലോഷി. കുറേ കാര്യങ്ങൾ നേരിട്ട് നടത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു അവന്. റൂമിൽ ഒറ്റയ്ക്ക് ശരിക്കും ബോറടിച്ചു ചന്ദനയ്ക്ക്. എന്നാലും ഈച്ചായൻ്റെ കൂടെയാണല്ലോ എന്ന ആശ്വാസത്തിലായിരുന്നു അവൾ. ഇടയ്ക്ക് സോഫിയും നന്ദനയും വിളിച്ചിരുന്നു. അവരോട് സംസാരിച്ച് കുറേ സമയം പോയി. അലോഷി ഇടയ്ക്ക് പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്നും കോൾ വന്നത് കണ്ടു. വീണ്ടും തിരിച്ചു വിളിച്ചു അവൻ. ഹലോ, ഞാൻ ജഗൻ. അപ്പുറത്തുനിന്നും ഗാംഭീര്യത്തോടെ ജഗൻ പറഞ്ഞു. എന്താണ് പതിവില്ലാത്ത വിളി? നിന്റെ ചേച്ചിക്ക് അസുഖമുണ്ടായിരുന്നു. ഇടയ്ക്ക് എന്നെ വിളിച്ച് എന്തെങ്കിലും പറയുന്നത് ഇപ്പം നിനക്ക് കിട്ടിയോ? അലോഷി ചോദിച്ചു കേട്ട് അപ്പുറത്ത് വന്യമായ ഒരു ചിരി ചിരിച്ചു ജഗൻ. എന്താ പതിവില്ലാത്ത വിധം ഒരു ചിരി? അലോഷിയുടെ കണ്ണുകൾ ചെറുതായി. അതെ, പതിവില്ലാത്ത ചിരിയാണ്. ചിരിയുടെ പിന്നിലൊരു കാരണമുണ്ട്. അത് രണ്ട് ദിവസത്തിനുള്ളിൽ നീ അറിയും. അതുവരെ നീ ഒന്ന് സന്തോഷിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് സങ്കടപ്പെടാനുള്ളതാണ്. അതൊന്നും ഓർമ്മപ്പെടുത്താൻ വിളിച്ചതാണ്. ജഗൻ പറഞ്ഞതിൽ എന്തൊക്കെയോ മറഞ്ഞിരിക്കുന്നുണ്ട് എന്ന് തോന്നി അവന്. ഇതുപോലെ കുറെ ചിരിച്ചിരിച്ച് നടന്നതാണ് നിന്റെ ചേച്ചി എൻ്റെ പിന്നാലെ. അറിയാലോ നിനക്ക്. വല്ലാതെ നീ ഇങ്ങ് ചിരിക്കണ്ട. ചേച്ചിയുടെ ഗതി ഇപ്പോഴും കണ്ണിൽ കാണുന്നതാണ് എന്നോർമ്മ വേണം. അലോഷി ഓർമ്മപ്പെടുത്തുന്നത് പോലെ പറഞ്ഞു. എൻ്റെ ചേച്ചിയെ ഈ നിലയിലാക്കിയത് നീ ഒറ്റ ഒരുത്തനാണ്. നിന്നെ വേരോടെ പിഴുതെറിയും ഞാൻ. കാത്തിരുന്നോ നീ അടിപടലം വീഴാൻ. പിന്നെ നീ ഇപ്പോൾ ബാറിൻ്റെ കാര്യത്തിന് ഓടി നടക്കുന്നുണ്ടല്ലോ. അന്നത്തെ ദിവസം ഉദ്ഘാടനം ചെയ്യാൻ നിനക്ക് പറ്റില്ല. കാത്തിരുന്ന് കാണാം നമുക്ക്. അതും പറഞ്ഞത് വല്ലാത്തൊരു ചിരിയോടെ ഫോൺ വെച്ചു ജഗൻ. അലോഷി കണ്ണുകൾ കുറുക്കിക്കൊണ്ട് അവൻ പറഞ്ഞതെല്ലാം ഒന്നുകൂടി മനസ്സിലിട്ട് ചവച്ചു. അപ്പോൾ അനിയനും ചേച്ചിയുടെ പാത പിന്തുടരുകയാണ്. ഇതൊരു നടക്ക് പോകില്ല. കസാരയിൽ ചാരിയിരുന്ന് ഒന്ന് വട്ടം കറങ്ങി അലോഷി.